പ്രമേഹം, ഹൈപ്പർ ടെൻഷന്, കൊളസ്ട്രോള് എന്നിവയുടെ കൂടെ ഇന്ന് കൂടുതൽ ആളുകളിൽ കണ്ടുവരുന്ന മറ്റൊരു ജീവിതശൈലി രോഗമാണ് fatty liver എന്ന് പറയുന്നത്. പലപ്പോഴും പല ആളുകളും മറ്റെന്തെങ്കിലും അസുഖത്തിന് സ്കാനിംഗ് ഒക്കെ എടുത്ത് നോക്കുമ്പോഴായിരിക്കും അവർക്ക് fatty liver ഉണ്ട്, അത് ഗ്രേഡ് 1 ആണ് അല്ലെങ്കിൽ ഗ്രേഡ് 2-ൽ എത്തിയിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നത്. പലപ്പോഴും നമുക്ക് ഫാറ്റി ലിവറിന് ചിലപ്പോൾ പ്രത്യേകിച്ച് ലക്ഷണങ്ങൾ ഉണ്ടാകണമെന്നില്ല. മറ്റ് അസുഖങ്ങൾ ഡയഗ്നോസ് ചെയ്യുന്ന കൂട്ടത്തിലായിരിക്കും നമുക്ക് fatty liver ഉണ്ട് എന്നുള്ളത് പല ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ എന്താണ് fatty liver? ഇത് ഏത് സ്റ്റേജിലാണ് നമുക്കിതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്? ഇത് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ ഡയറ്റിൽ ശ്രദ്ധിച്ചാൽ ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുമോ? ഇനി ഡയറ്റ് ഏത് ഡയറ്റാണ് അവർ ഫോളോ ചെയ്യേണ്ടത് എന്നിങ്ങനെ ഒരുപാട് സംശയങ്ങൾ പേഷ്യൻസ് OP-യിൽ വന്ന് ചോദിക്കാറുണ്ട്. അപ്പം അത്തരക്കാർക്കുള്ള ഒരു വീഡിയോ ആണിത്. ഞാൻ doctor Sreekala, senior consultant, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. fatty liver എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കരളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതിനെയാണ് fatty liver എന്ന് പറയുന്നത്. അപ്പം ഇത് ഗ്രേഡ് 1 ഉണ്ട്, 2, 3 അങ്ങനെ പല ഗ്രേഡിലുണ്ട്. എന്നാൽ എത്രത്തോളം പെർസെൻറ്റേജ് ഫാറ്റ് നമ്മുടെ കരളിൻ്റെ മേലെ അടിഞ്ഞു കൂടിയിട്ടുണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഗ്രേഡുകൾ പറയുന്നത്. fatty liver നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു 1-2 ടെസ്റ്റുകൾ ഞാൻ പറയാം. പ്രധാനമായിട്ടും നിങ്ങൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റ്, അതിൽ തന്നെ ഒരൊറ്റ ടെസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ SGPT നിങ്ങളുടെ ബ്ലഡിൽ ചെക്ക് ചെയ്ത് നോക്കുക. നോർമലി SGPTൻ്റെ അളവ് 45-ൽ കുറവാണ് ഒരു നോർമലായിട്ടുള്ള ആൾക്ക് വേണ്ടത്. എന്നാൽ ഇത് അതിൽ കൂടുതലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് fatty liver ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഈ SGPT 100-ന് മുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗ്രേഡ് 2 ഒക്കെ fatty liver വരാനാണ് സാധ്യത ഉള്ളത്. അതുപോലെ തന്നെ ഇത് ഏത് ഗ്രേഡിലാണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കാനിങ് എടുത്ത് നോക്കാം. അൾട്രാസൗണ്ട് സ്കാനിങ് എടുത്താൽ ഏത് ഗ്രേഡിലാണ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതിൽ തന്നെ ഫൈബ്രോ സ്കാൻ എടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത് എന്ന് പറയുന്നത്. ഇനി ഈ fatty liver ഓൾറെഡി കണ്ടെത്തിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇത് അവർ ഫോളോ ചെയ്യേണ്ട ഒരു ഡയറ്റിനെ പറ്റിയിട്ട് പറയാം. പ്രധാനമായിട്ടും ചില ആളുകൾ ഇന്ന് തടിയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കീറ്റോ ഡയറ്റൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ fatty liver ഉള്ള ഒരാൾ ഒരിക്കലും കീറ്റോ ഡയറ്റ് ഫോളോ ചെയ്യുന്നത് അത്ര നല്ലതല്ല. അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാനാണ് സാധ്യത ഉള്ളത്. അപ്പം fatty liver ഉള്ള ആൾക്കാർ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അവർക്ക് മറ്റ് അസുഖങ്ങളൊന്നുമില്ല, അതായത് വയറിലെ പുണ്ണ്, വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ, അൾസറൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഫാറ്റി ലിവറിന് ഏറ്റവും വേണ്ടത് വെയിറ്റ് റിഡക്ഷൻ, നമ്മുടെ ഭാരം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാരത്തിൻ്റെ ഒരു 10% കുറയ്ക്കേണ്ടത്. അതായത് 90 കിലോ ഉള്ള വെയിറ്റ് ഉള്ള ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ അതിൽ 9 കിലോ കുറയ്ക്കുക. നിങ്ങൾ എത്രയാണോ വെയിറ്റ് അതിൻ്റെ 10% കുറയ്ക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ഫോളോ ചെയ്യാം. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒരു 16:8 എന്നുള്ള ഒരു റേഷ്യോയിലൊക്കെ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. 16 മണിക്കൂർ നിങ്ങൾ ഫാസ്റ്റിങ്ങും 8 മണിക്കൂർ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ fatty liver ഉള്ള ആളുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ് എന്ന് പറയാം. പ്രധാനമായും റെഡ് മീറ്റ്, അതായത് നമ്മുടെ മട്ടൺ, ബീഫ്, പോർക്ക് എന്നിവയൊക്കെ ഇവർ കംപ്ലീറ്റ് ആയിട്ട് ഇതൊന്ന് മാറുന്നവരെയെങ്കിലും നിങ്ങളത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതുകൂടാതെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട മറ്റൊന്നാണ് ഷുഗർ എന്ന് പറയുന്നത്. ഷുഗർ നിങ്ങൾ ഭക്ഷണത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കളയുക. അതുകൂടാതെ വൈറ്റ് റൈസ്, അതായത് വെള്ള അരി, നമ്മുടെ പോളിഷ്ഡ് റൈസ്, അത് ഒഴിവാക്കുക. അതിന് പകരം നിങ്ങൾക്ക് തവിടുള്ള അരി അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ ആൽക്കഹോൾ, അതായത് മദ്യപാനം ശീലം ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. എന്നാൽ മദ്യപിക്കാത്ത ആൾക്കാർ, നോൺ വെജ് കഴിക്കാത്ത ആൾക്കാരിലൊക്കെ ഇങ്ങനെ വെജിറ്റേറിയൻസിൽ പോലും fatty liver കണ്ടുവരുന്നുണ്ട്. അതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ അവർ കൂടുതലായിട്ട് മൈദ അല്ലെങ്കിൽ ഈ നമ്മുടെ പോളിഷ്ഡ് റൈസ് അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ് ഒക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത് കൊണ്ടായിരിക്കും അവരിൽ അങ്ങനെ വരാനുള്ള സാധ്യത ഉള്ളത്. അപ്പം ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മൈദ, ബേക്കറി ഐറ്റംസ് ഒക്കെ നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഇത്രയും ഭക്ഷണങ്ങളൊക്കെയാണ് നിങ്ങൾ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കേണ്ടത്. ഇനി ഈ fatty liver ഉള്ള ആളുകൾക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇവർക്ക് പ്രോട്ടീൻ എന്തായാലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇപ്പം ചിക്കൻ, ഫിഷ് അതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതൊക്കെ കറി വെച്ചിട്ട് കഴിക്കാൻ നോക്കുക. ഓയിലൊക്കെ പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുകൂടാതെ ചെറുമീനുകൾ ഇവർക്ക് കഴിക്കാവുന്നതാണ്. ചെറുമീനുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മത്തി, അയല, അതുപോലെ തന്നെ നത്തോലി പോലെയുള്ള മീനുകളൊക്കെ കഴിക്കുക. ഇതിൽ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അത് നിങ്ങളുടെ കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. കൂടാതെ പ്രോബയോട്ടിക് ഭക്ഷണങ്ങളായിട്ടുള്ള നമ്മുടെ തൈര്, മോര് എന്നിവയൊക്കെ ഭക്ഷണത്തിൽ അധികം പുളിയില്ലാത്തതാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. fatty liver ഉള്ളവർ തീർച്ചയായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഇലക്കറികൾ, പച്ചിലക്കറികൾ, നമ്മുടെ മുരിങ്ങയില, ചീരയില, അതൊക്കെ തീർച്ചയായിട്ടും ഇവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. കൂടാതെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ഇവർക്ക് കഴിക്കാവുന്നതാണ്. വൈറ്റമിൻ ഇ എന്ന് പറയുമ്പം ആൻറ്റി ഓക്സിഡൻസ് ആണ്. എന്നാൽ അതൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം അവർ സപ്ലിമെൻറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ ഇഞ്ചി, മഞ്ഞൾ പോലെയുള്ളതൊക്കെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. ഇനി fatty liver ഉള്ള ആളുകൾക്കുള്ള മറ്റൊരു സംശയമാണ് അവർക്ക് മുട്ട കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. മുട്ട ഇവർക്ക് കഴിക്കാം. മുട്ടയുടെ വെള്ള ഇവർക്ക് കഴിക്കാവുന്നതാണ്. അതിനെക്കൊണ്ട് പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല. എന്നാൽ മുട്ടയുടെ എഗ് യോക്ക്, മഞ്ഞക്കരു നിങ്ങൾ കുറച്ചൊന്ന് കുറയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വരെ വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, എന്നാൽ അതിൽ കൂടുതൽ കഴിക്കാൻ പാടുള്ളതല്ല എന്നുള്ളതാണ്. കൂടാതെ ഇവർ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വെള്ളം ധാരാളം കുടിക്കുക. 25 കിലോ വെയിറ്റുള്ള ഒരാൾ 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലാണ് കുടിക്കേണ്ടത്. കൂടാതെ വ്യായാമം എന്തായാലും ചെയ്തിരിക്കണം. ദിവസം ഒരു 30 മിനിറ്റെങ്കിലും നിങ്ങൾ വിയർക്കുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ, എയറോബിക് എക്സസൈസ് ചെയ്യാം, നടത്തം, ഓട്ടം, അല്ലെങ്കിൽ സൈക്ലിങ്, അങ്ങനെയുള്ള വിയർക്കുന്ന രീതിയിലുള്ള വ്യായാമം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി fatty liver ഉള്ള ഒരാൾ അയാളുടെ ഡെയിലി ലൈഫിൽ ഒരു ദിവസത്തെ ഡയറ്റ് എങ്ങനെയായിരിക്കണമെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ രാവിലെ തന്നെ എണീക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് ഒരു ചായ അല്ലെങ്കിൽ ഒരു കാപ്പിയൊക്കെ കുടിച്ച് എണീക്കുന്ന ഒരു ശീലമുണ്ടാകും. അപ്പോൾ അത്തരക്കാർ ആ ശീലം, പ്രത്യേകിച്ച് പാൽ ചായയൊക്കെ കുടിക്കുന്നവരായിരിക്കും, ആ ശീലം ഒന്ന് മാറ്റി വെക്കുക. അതിന് പകരം നിങ്ങൾക്ക് 2 ഗ്ലാസ് വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ ഗ്രീൻ ടീ ഒക്കെ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൽ പലരും എപ്പോഴും കഴിക്കുന്നത് അരി ഭക്ഷണം, ദോശ, ഇഡ്ഡലി, പുട്ട്, അരി ഭക്ഷണമായിരിക്കും. അപ്പം അരിഭക്ഷണം നിങ്ങൾ പരമാവധി കുറയ്ക്കുകയാണ് വേണ്ടത്. അതിന് പകരം നിങ്ങൾക്ക് ചപ്പാത്തി, ഗോതമ്പിൻ്റെ ചപ്പാത്തി, ഗോതമ്പിൻ്റെ ദോശ, അതുപോലെ തന്നെ ഓട്സ് ഉപയോഗിക്കാം, റാഗി പുട്ട്, അല്ലെങ്കിൽ റാഗിയുടെ ഉപ്മാവ്, അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിലും നിങ്ങൾ ചായക്ക് പകരം ചായയിൽ നിങ്ങൾ ഷുഗർ ഇടുന്നത് പരമാവധി ഒഴിവാക്കുക. അതിന് പകരം ഗ്രീൻ ടീ ഒക്കെ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. കൂടാതെ നമുക്കൊരു ശീലമുണ്ട്, ഒരു 10-11 മണിയൊക്കെ ആകുമ്പം ഒരു ചായ, ഒരു എണ്ണക്കടിയൊക്കെ കഴിക്കുക എന്നുള്ളത്. അപ്പോൾ അതും നിങ്ങൾ ഒന്ന് തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെക്കുക. അതിന് പകരം നിങ്ങൾക്ക് ഫ്രൂട്ട്സോ നട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാവുന്നതാണ്. ഇനി ഉച്ചയ്ക്കാണ് എന്നുണ്ടെങ്കിലും നിങ്ങളിതുപോലെ തന്നെ ഗോതമ്പ് അങ്ങനെ എന്തെങ്കിലും കഴിക്കുക. ഒരു നേരം അരി ഭക്ഷണം കുറച്ച് കഴിച്ചു എന്ന് വിചാരിച്ച് വലിയ പ്രശ്നമില്ല, എന്നാലും പരമാവധി അരി ഭക്ഷണം നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഓട്സ് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ പ്രോട്ടീന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചിക്കൻ, ഫിഷ് എന്നിവയൊക്കെ ഉപയോഗിക്കാം. അതൊക്കെ മാക്സിമം കറി വെച്ചിട്ട് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ ചിക്കൻ ബിരിയാണി, അതുപോലെ തന്നെ ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈ അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. മുട്ട കഴിക്കാം, മുട്ടയുടെ വെള്ളം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ സാലഡുകൾ, നമ്മുടെ കുക്കുംബർ, ക്യാരറ്റ്, ഓണിയൻ അതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള സാലഡുകൾ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറുമീനുകൾ, ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള നമ്മുടെ മത്തി, അയല, നത്തോലി പോലുള്ള ചെറുമീനുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി രാത്രിയിലുള്ള ഭക്ഷണം ആണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്കിതുപോലെ ചപ്പാത്തി, ഓട്സ് അല്ലെങ്കിൽ റാഗി എന്നിവയൊക്കെ ഉപയോഗിക്കുക. ഈ ഒരു ഡയറ്റ് നിങ്ങൾ ഒന്നോ രണ്ടോ മാസം ഫോളോ ചെയ്യുക. ഒന്നോ രണ്ടോ മാസം ഫോളോ ചെയ്തിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എക്സസൈസ് ചെയ്തു ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്തിട്ടും നിങ്ങളുടെ ഫാറ്റി ലിവർ നോർമലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് സ്കാൻ എടുത്ത് നോക്കുക. അപ്പോഴും ആ ഒരു ഗ്രേഡ് തന്നെയാണ്, SGPT കുറയുന്നില്ല, അങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് ആവശ്യമുള്ളൂ. എന്നാൽ നിങ്ങൾ ഫസ്റ്റ് ഡിറ്റക്ട് ചെയ്യുമ്പോൾ തന്നെ ഗ്രേഡ് 3യിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. കാരണം അത് പിന്നെ ലിവർ സിറോസിസ് പോലുള്ള കണ്ടീഷൻസിലേക്ക് പോകാനും പിന്നെ നമുക്ക് തിരിച്ച് കൊണ്ടുവരാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോകാനും ചാൻസ് ഉണ്ട്. എന്നാൽ ഗ്രേഡ് 1ഉം 2 ഒക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഡയറ്റ് ശ്രദ്ധിച്ചാൽ തന്നെ ഒരുപാട് ഇത് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പൂർണ്ണമായിട്ട് തന്നെ ഡയറ്റിലൂടെ തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇത്രയും ഒരു ഒന്നോ രണ്ടോ മാസം ചെയ്തിട്ടും നിങ്ങളത് കുറവില്ല, മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിന് ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക. അതുപോലെ തന്നെ ഈ fatty liver ഉള്ള ഒരാൾ എത്രയും പെട്ടെന്ന് തന്നെ അത് റിവേഴ്സ് ചെയ്യാൻ, അത് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം ഈ പ്രമേഹം, കൊളസ്ട്രോളൊക്കെ fatty liver ഉള്ള ആളുകളിൽ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ fatty liver ഉള്ള ഒരാൾ ആൽക്കഹോളിക്കും കൂടിയാണ്. മദ്യപാനം നന്നായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ലിവർ സിറോസിസിലേക്ക് പോകാനും അങ്ങനെ ലിവർ ഫെയിലർ ഒക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാനൊരു ഹോമിയോപ്പതിക് ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഹോമിയോപ്പതിയിൽ നമ്മൾ ഫാറ്റി ലിവറിന് എന്താണ് ചെയ്യുന്നത് എന്ന് പറയാം. നെക്സ് വോമിക്ക, ലൈക്കോപോഡിയം പോലെയുള്ള മെഡിസിൻസാണ് നമ്മൾ fatty liver ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മൾ ഒരു ഇൻഡിവിജ്വലിനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അതായത് അയാളുടെ fatty liver എന്നുള്ള ഒരു അസുഖത്തെ മാത്രമല്ല, അയാളുടെ ടോട്ടലി ഉള്ള അയാളുടെ ഫിസിക്കലായിട്ടുള്ള ശാരീരികമായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും മാനസികമായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും കൺസിഡർ ചെയ്തിട്ട് ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിലൂടെയാണ് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. അതിനായിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും അതുപോലെ തന്നെ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർസിൻ്റെയൊക്കെ സഹായം തേടുന്നതാണ്. അതിനുശേഷം ജർമ്മൻ പൊട്ടൻസി മെഡിസിൻസ് ഉപയോഗിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു പാർശ്വഫലങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല. അതുപോലെ തന്നെ ഏത് പ്രായക്കാർക്കും അത് ഉപയോഗിക്കാവുന്നതുമാണ്. ഹോസ്പിറ്റലിൽ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ മരുന്നുകൾ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഞാൻ എൻ്റെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. സ്നേഹത്തോടെ Dr Sreekala, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.